നിന്നെ വിളിച്ചിറക്കിയത് വഴി വെച്ച് വിടാനല്ല മോശേ, നിന്നെ ഒന്ന് എനിക്ക് മാനിക്കണം. നിന്നെ ഞാനാ വിളിച്ചതെന്നൊന്നും തെളിയിക്കാൻ പോകുകയാ. ഓ, നിന്നെ ഞാനാ വിളിച്ചത് തെളിയിക്കാൻ പോകുകയാ. ഇന്ന് പൽക്കാലം മറ്റാരും കേൾക്കാത്തൊരു ശബ്ദം നീ കേൾക്കുന്നുണ്ടോ? മറ്റാരും കേൾക്കാത്തൊരു ദൈവിക അരുളപ്പാട് നീ കേൾക്കുന്നുണ്ടോ? ദൈവാത്മാവ് ദൂത് പറയുക, ആ അരുളപ്പാടുണ്ടല്ലോ, അത് നിന്റെ അടുത്ത ലെവലിലേക്കുള്ള വാതിലാ. ഓ, അത് ചെങ്കടലിന്റെ മുന്നിൽ നിന്റെ വിടുതലാ. എന്നാൽ ചെങ്കടലിന്റെ മുന്നേ പോയപ്പോൾ മോശയോട് പറഞ്ഞ, മോശ നിലവിളി നിർത്ത്, നിന്റെ പ്രാർത്ഥന നിർത്ത്. നീ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നിന്റെ കയ്യിലേൽപ്പിച്ച വടി യൂസ് ചെയ്യാൻ പടി. സ്തോത്രം പറഞ്ഞില്ല. നിന്റെ കയ്യിലേൽപ്പിച്ച വടി, അധികാരത്തിന്റെ വടിയുണ്ടല്ലോ മോശേ, അത് നീ ഒന്ന് നീട്ടിയാ മതി, ഇനി ഞാൻ കൽപ്പിക്കണ്ട. ഊടാ മാന, അത് മന്ത്രവാദികളെ തകർക്കുന്ന വടിയാ. ഓ, അത് പാമ്പുകളെ വിഴുങ്ങുന്ന വടിയാ. ഓ, ഫറവോന്റെ അടിസ്ഥാനം ഇളക്കുന്ന വടിയാ. ഇതും വെച്ച എന്തിനാ കരയുന്നേ? ആരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവാത്മ പറയാ, ഏഴാം ദിവസം നിന്റെ ദിവസമാ. 6 ദിവസത്തെ കഷ്ടത മാറി ഏഴാം ദിവസത്തിൽ നീ അതിന്റെ മുകളിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഓ ദൈവ സമയം വരാൻ പോകുകയാ.